കുറച്ച് നാളുകൾക്ക് മുമ്പ് ഭയങ്കര trending ആയിരുന്ന, എന്നാൽ ഇപ്പോഴും ട്രെൻഡ് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റാത്ത ഒരു ടോപ്പാണ് കേട്ടോ നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. വേറെ നല്ല പെപ്ലം ടോപ്പാണ്. അപ്പോൾ അതിൻ്റെ cutting and stitching video ആണ് കേട്ടോ detailed ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു 1.5 മീറ്റർ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മളിതാ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിൽ ഇപ്പോൾ മാർക്ക് ചെയ്തത് നെക്കിൻ്റെ അളവാണ് കേട്ടോ, 3 മീറ്ററാണ് എടുത്തത്. ഈ ഷോൾഡർ മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഷോൾഡർ കേട്ടോ. അപ്പോൾ 31/6 നമുക്ക് കിട്ടിയ ആ ഒരു വാല്യൂ ദാ ഇവിടേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷോൾഡറിൻ്റെ അളവ് തന്നെയാണ് ആം ഹോൾ വരിക. അപ്പോൾ അത് അങ്ങനെ 5.5 മീറ്റർ കൂടി ദാ ഇങ്ങോട്ടേക്ക് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ കർവിൻ്റെ മെഷർമെൻറ്റ് എടുക്കാനായിട്ട് ഇപ്പോൾ 31 ആണ് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ 31-നെ 24 കൊണ്ട് ഡിവൈഡ് ചെയ്യുക കേട്ടോ. 1.2 ആണ് കിട്ടുന്നത്. അത് വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ബാക്കി അങ്ങോട്ട് ഒരു 2 മീറ്റർ അടുപ്പുണ്ട്. അത് നമുക്ക് തയ്യൽ തുമ്പാണ്, കുറച്ച് എക്സ്ട്രാ ഇടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. ഇനി ഇവിടെ നിന്ന് 1.5 മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. പിന്നെ നെക്ക് നമുക്ക് സ്റ്റിഫ് ഉണ്ടെങ്കിൽ അത് വെച്ച് മറിക്കാം, അല്ലെങ്കിൽ ഒരു ക്ലോത്തിൻ്റെ പീസ് വെച്ചിട്ട് മറിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ സ്റ്റിഫ് ഇല്ലാതിരുന്നതുകൊണ്ട് നമ്മൾ ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം. ഇനി നമ്മളതൊന്ന് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുന്നതാണെങ്കിലും കട്ട് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ detailed ആയിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഡൗട്ടൊന്നും വരില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കറക്റ്റായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്ററായിട്ട് ഇതേ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പീസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പീസായിട്ട് വരുന്നത്. പിന്നെ ബാക്ക് പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബാക്ക് പീസ്.
ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്,
അപ്പോൾ ഇതാണ് ബാക്ക് പീസ്. പിന്നെ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് പീസാണ്.
ഇത് ഫ്രണ്ട്.
അപ്പോൾ ഇനി ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്.
ഫ്രണ്ടിൽ നമ്മൾ വെട്ടാൻ ബാക്കിലോട്ട് ആലിയക്കെട്ട് വേണ്ടാത്തത് കൊണ്ട്
ചേച്ചിയാണ് കേട്ടോ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്.
വേഗം വെട്ടിനി.
അപ്പോൾ ആ ഒരു ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പീസ് കുറച്ചിങ്ങനെ ഒരു ഇൻവേർട്ടഡ് വി ഷേപ്പിൽ അല്ലേ നിൽക്കാം.
ആലിയ കട്ടിന്റെ കട്ടിങ് ആണ് ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. അത് കട്ട് ചെയ്യണോ?
അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാ വെട്ടി മോളെ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് 1.5 മീറ്ററും കൂടി മാർക്ക് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പോർഷനാണ് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി ഞങ്ങൾക്ക് മുകളിലേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് മുകളിലേക്ക് കയറി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ലെങ്ത്ത് കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഒത്തിരി അങ്ങനെ വേണ്ടാന്നുള്ള ഒരു ഇതായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ യോക്ക് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് അല്ലെങ്കിൽ താഴേക്കുള്ള ബാക്കി ഭാഗം ഉണ്ടല്ലോ, അതാണ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള ക്ലോത്ത് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തേത് നമ്മൾ 4 മടക്കിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ 2 മടക്കാണ് കേട്ടോ.
ഇപ്പോൾ ടോട്ടൽ ലെങ്ത്ത് 24 വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു യോക്ക് പോർഷനിലായിട്ട് 13 മീറ്റർ മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി ഇങ്ങോട്ടേക്കുള്ള 11 മീറ്റർ ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴേക്കിനി എത്രത്തോളം നിങ്ങൾക്ക് ലെങ്ത്ത് ആവശ്യമുണ്ടോ അത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ലെങ്ത്ത് 11 മീറ്ററും പിന്നെ 1.5 മീറ്റർ നമ്മൾ തയ്യൽ തുമ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഇതാ 12.5 മീറ്റർ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മെഷർമെൻറ്റ് കാണിക്കുന്നുള്ളൂ കേട്ടോ. 12.5 മീറ്ററാണ്. അങ്ങനെ മെഷർ ചെയ്ത് നോക്കിയപ്പോഴാണ് ഒരു സൈഡിൽ കുറച്ച് കുറവുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളതൊന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് സ്കെയിൽ വെച്ചിട്ട് ഒന്നുകൂടി വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി ഇവിടെ നമ്മൾ സെൻറ്റർ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ front portion yoke portion cut ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വരച്ചെടുക്കാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതാ 12.5 നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, 12.5 മീറ്റർ. എന്നിട്ട് അതുകൂടി ഒന്ന് വരച്ചെടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബാക്ക് പീസും കൂടി വെച്ചിട്ട് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മുകളിലത്തെ ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു കുനിപ്പുണ്ടല്ലോ, കർവ്, അതൊക്കെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസ് മാത്രം ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി ലെങ്ത്തൊക്കെ എന്താണ് ബാക്ക് പീസിൻ്റെ സെയിം മെഷർമെൻറ്റാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ രീതിക്ക് എനിക്ക് മുകളിലേക്ക് ഒത്തിരി കുനിപ്പൊന്നും വേണ്ടായിരുന്നു. ഒത്തിരി ഇങ്ങനെ കയറിയിരിക്കുന്നത് എനിക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ഇതിട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കുറച്ചുകൂടി കയറിയിരിക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ലെങ്ത്ത് കൂട്ടി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് തുണി. പിന്നെ 10.5 മീറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും 10 മതി, എന്നാലും നമ്മൾ 10.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ നിന്ന് നമ്മളൊരു 3.5 മീറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൂടി വരച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വരച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മെത്തഡാണ്. എന്നുവെച്ചാൽ തുടക്കക്കാർക്കൊക്കെ കുറച്ചുകൂടി പെട്ടെന്ന് മനസ്സിലാവാനായിട്ടും വരച്ചെടുക്കാനും കട്ട് ചെയ്യാനായിട്ട് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ടൊക്കെയാണ്. എന്നിട്ട് ആ ഒരു സ്ട്രെയിറ്റ് ലൈനിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് 11 കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതി 5.5 മീറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് കുറച്ച് കേർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി സ്ലീവ്സിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫുൾ സ്ലീവ്സാണ് എടുക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു 24 മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 24 ആണ്. പിന്നെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ടിട്ട് 24.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം കേട്ടോ.
ഇനി നമ്മുടെ കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു 4 ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ തയ്യൽ തുമ്പ് 1.5 കൂടി ചേർത്തിട്ട് ഇങ്ങോട്ടേക്കൊരു 1.5 ഇഞ്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ അതും സെറ്റായിട്ട് കിട്ടും. പിന്നെ അതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 യോക്ക് പീസ്, പിന്നെ താഴേക്ക് ലെങ്ത്തിൻ്റെ പോർഷൻസ് രണ്ടെണ്ണം, പിന്നെ നമ്മുടെ 2 സ്ലീവ്സ്, അത്രയും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ പീസും ഇല്ലേന്നൊന്ന് ജസ്റ്റ് ഒന്നുകൂടി നോക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ഫോൾഡ് ചെയ്ത് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ബാക്കി വന്ന കുറച്ച് പീസാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്ക് മറിക്കാനായിട്ട് എടുക്കാം. അതുപോലെ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു പീസുകൾ വരെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് തയ്യൽക്കാരുടെ ഒരു അടിസ്ഥാന സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസുകളുണ്ടാവും. കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫേസ് കാണിക്കാൻ സമ്മതിക്കണില്ലായിരുന്നു. ഇനി നമ്മൾ നെക്കിൻ്റെ കാര്യങ്ങൾ നോക്കാണ്. അപ്പോൾ 2.5 നെക്ക് വൈഡ് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ലെങ്ത്ത് 7 എടുത്തിട്ടുള്ളത്, അതുകൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്കിപ്പോൾ വീനെക്കാണ് വേണ്ടത്, അതുകൊണ്ട് ദേ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ വീനെക്കൊക്കെ വരച്ചു കൊടുത്തപ്പോൾ ഒരു 7.5 വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ഏകദേശം സെൻറ്റർ അല്ലെങ്കിൽ പാതി വെച്ചിട്ടൊരു 3.75 തോന്നുന്നിടത്ത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് വരച്ചെടുത്താൽ നമ്മുടെ വി കഴുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ചേച്ചിയുടെ മാത്രം ഒരു ട്രിക്കാണ് കേട്ടോ. ഇനി അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കിലത്തെ നെക്ക് പോർഷനും കൂടി ഒന്ന് റെഡിയാക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരാൾ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ പെട്ടെന്ന് ഓടിയിട്ടോ. ആളെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ.
അപ്പോൾ ബാക്കിൽ നമ്മുടെ നോർമൽ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡിലേക്കായിട്ട്, അതായത് ഈ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ നിന്നായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു സ്ക്വയർ ഷേപ്പിൽ വരച്ച് കൊടുക്കുക. സ്ക്വയർ അല്ല, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ്, ഇതുപോലെ വരച്ച് കൊടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ കർവ് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് കഴുത്തും സെറ്റായിട്ടുണ്ട്. പിന്നെ തുണി വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ നെക്ക് മറിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് മറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുന്നതും പിന്നെ detailed ആയിട്ടുള്ള കട്ടിങ് വീഡിയോ ആണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
സ്റ്റിച്ചിങ്ങിൽ.
ഇതാ രണ്ട് യോക്ക് പോർഷനിലായിട്ടും നമ്മൾ നമ്മുടെ ഫ്രണ്ടും ബാക്ക് പോർഷനൊക്കെ ഉണ്ടല്ലോ കട്ട് ചെയ്തത് നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ detailed ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ഈ ഒരു മെറ്റീരിയലും പിന്നെ അതിലത്തെ ഡിസൈനും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കളറും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു കുനിപ്പ് മാത്രമാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് ദേ നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ ആ ഒരു പോയിൻ്റൊന്നും കറക്റ്റ് ഇടാത്തത്. ഇതിപ്പോൾ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പോർഷനും ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടി ജോയിൻ ചെയ്ത് സ്ലീവ്സും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് റെഡി. അപ്പോൾ ഇതിട്ടിട്ടുള്ള എൻ്റെ ലുക്ക് കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായോ യൂസ്ഫുള്ളായോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്നും മറക്കണ്ട കേട്ടോ. Thank you for watching.